യൂട്യൂബ് ചാനലിലൂടെ മലയാളികൾക്ക് മുന്നിലെത്തി ഇഷ്ട വ്ളോഗറായി മാറിയ താരമാണ് കാർത്തിക് സൂര്യ. തുടർന്ന് ടെലിവിഷൻ ഷോകളിലും തിളങ്ങി നിൽക്കുകയാണ് താരമിപ്പോൾ. യൂട്യൂബിലും സാമൂഹ്യമാധ്യമങ്ങളിലും സജീവമായ സാന്നിധ്യമായ കാർത്തിക്കിന്റെ ജീവിതത്തിലെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന വാർത്ത ആരാധകരെയും ഞെട്ടിച്ചു കഴിഞ്ഞു. വളരെ സസ്പെൻസായി താരം ഈ വാർത്ത ഇന്നലെ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് താരത്തിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. എന്താണ് ഒരു മാസത്തോളമായി വീഡിയോസ് ഒന്നും വരാത്തത്, സുഹൃത്തുക്കളും കാർത്തിക്കും തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയിരുന്നു. അതിനെല്ലാം ഉത്തരവുമായി താരമെത്തി. സുജിത് വൈദ്യ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചാണ് ഇതിനോടകം ആരാധകർ ഏറ്റെടുത്തത്. തന്റെ ജീവിത പങ്കാളി വർഷയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങളെല്ലാം കാണാം. എന്നാൽ ഈ വാർത്തയറിഞ്ഞ് ആരാധകർ കമന്റ് ബോക്സിലെത്തി. വലിയ സർപ്രൈസായി ഇതെന്നാണ് ആരാധകർ ചിത്രം കണ്ട് കമന്റുകൾ നൽകിയത്. എല്ലാം പ്രൈവറ്റാക്കി നടത്തിയത് വളരെ നന്നായി എന്ന കമന്റുമായി ഒരു ആരാധകൻ എത്തി. എന്നാൽ താരത്തിന്റെ ജീവിതത്തിലേക്ക് വന്ന ആ പങ്കാളി ആരെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആരാധകരും ആരാണ് കാർത്തിക്കിന്റെ ജീവിത പങ്കാളി എന്ന ചോദ്യവുമായി എത്തി. ആരാധകർക്ക് മറുപടിയുമായി കാർത്തിക് വർഷയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചത്. വീഡിയോയിലൂടെ ഈ സസ്പെൻസ് പൊളിച്ചതോടെ കാർത്തിക്കിന്റെ കമന്റ് ബോക്സുകളിലും ആരാധകർ ആശംസയുമായി എത്തി.